മോഹിനിയാട്ടം ആദ്യകാലത്ത് അശ്ലീല നൃത്തമായിരുന്നുവെന്ന് ഡോക്ടർ RLV രാമകൃഷ്ണൻ. പണ്ടത്തെ പോലെ ഇന്നും ഈ രംഗത്ത് തുടരുന്ന ഫ്യൂഡൽ വ്യവസ്ഥിതി ചിലയിടത്തെങ്കിലും മോഹിനിമാരെ തങ്ങൾക്ക് മുമ്പിൽ ആടിക്കുവാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും രാമകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. മുംബൈയിൽ നാട്യാഞ്ജലിയുടെ വാർഷികാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു ഡോക്ടർ RLV രാമകൃഷ്ണൻ. മോഹിനിയാട്ടം എന്ന നൃത്തരൂപം അശ്ലീല നൃത്തമായിരുന്നുവെന്നും ഇതിലെ അശ്ലീല ഭാവങ്ങൾ മാറ്റി നവീകരിച്ച രൂപമാണിന്ന് കാണുന്നതെന്നും പ്രശസ്ത നർത്തകനും ചലച്ചിത്ര അഭിനേതാവുമായ ഡോക്ടർ RLV രാമകൃഷ്ണൻ പറഞ്ഞു.
സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ കണ്ടുകിട്ടിയ മോഹിനിയാട്ടം എന്ന് പറയുന്നത് വളരെ അശ്ലീലമായ നൃത്തമായിരുന്നു. അതായത് ഒരു വേശ്യാവൃത്തിക്ക് തത്തുല്യമായി ചെയ്യുന്ന ഒരു നൃത്തപ്രയോഗമായിരുന്നു ഒരു ഇരുളടഞ്ഞ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയ മോഹിനിയാട്ടം. എന്നാൽ കാർത്തിക തിരുനാളിന്റെയും സ്വാതി തിരുനാളിന്റെയും കാലത്തെ മോഹിനിയാട്ടത്തിന്റെ ഘടന എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ മുമ്പിലേക്ക് എത്തപ്പെട്ട മോഹിനിയാട്ടം ഇങ്ങനെയായിരുന്നു. വള്ളത്തോൾ അതിനെ പുനരുജ്ജീവിപ്പിച്ച് അതിലെ അശ്ലീലതകളെ മുഴുവൻ മാറ്റി.
ഈ കലാരൂപത്തിന് ഇനി മോഹിനിയാട്ടം എന്ന പേര് ചേരില്ലെന്നും രാമകൃഷ്ണൻ സൂചിപ്പിച്ചു.
അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി മേലിൽ ഈ കലാരൂപത്തെ മോഹിനിയാട്ടം എന്ന് വിളിക്കരുത്, പകരം ഞാനിതാ കൈരളി നൃത്തം എന്ന പേര് ചൊല്ലി വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കേരള കലാമണ്ഡലം ചരിത്ര പുസ്തകം ലീലാ നമ്പൂതിരിപ്പാട് എഴുതിയ 79-ാമത്തെ പേജ് പരിശോധിക്കുകയാണെങ്കിൽ കൃത്യമായി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്നും ഈ രംഗത്ത് തുടരുന്ന ഫ്യൂഡൽ വ്യവസ്ഥിതി ചിലയിടത്തെങ്കിലും മോഹിനിമാരെ തങ്ങൾക്ക് മുമ്പിൽ അടിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും രാമകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. മുംബൈയിൽ 300ഓളം കലാകാരികളെ അരങ്ങിലെത്തിച്ച നാട്യാഞ്ജലിയുടെ വാർഷികാഘോഷ ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസർ. ജീവിതത്തിലെ വിഷമഘട്ടത്തിൽ ചേർത്ത് പിടിച്ചത് കലാലോകവും സർക്കാരും.
വലിയൊരു അപ്രീസിയേഷനാണ്. കാരണം വെച്ചാൽ ഈ ഒരു സർക്കാർ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവില്ലായിരുന്നു. കാരണം അതിലൊരു ശ്രദ്ധ വന്നതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു മാറ്റം വരാൻ. ഇപ്പൊ കേരള കലാമണ്ഡലം അടക്കമുള്ള സ്ഥാപനങ്ങളിൽ പുരുഷ നൃത്ത വിഭാഗത്തിൽ പുരുഷ അധ്യാപകരോ നർത്തകരോ പഠിതാക്കളായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം ഈ ഒരു വിഷയത്തിലൂടെ വരികയും.
സഹോദരൻ കലാഭവൻ മണിയുടെ ആകസ്മിക വിയോഗത്തിൽ തെളിവുകളുടെ അഭാവത്തിൽ ദുരൂഹത ഇനിയും ബാക്കിയെന്നും രാമകൃഷ്ണൻ നിസ്സഹായാവസ്ഥ പങ്കിട്ടു.
ദുരൂഹതകൾ നിലനിൽക്കുന്നു.
നിലനിൽക്കുന്നു,
ദുരൂഹത കൃത്യമായി മാറാൻ സാധിച്ചിട്ടില്ല. നമ്മളൊരു കൃത്യമായ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇതുവരെയും കഴിഞ്ഞില്ല.
ഇപ്പോഴും കിട്ടിയിട്ടില്ല.
കാരണം വെച്ചാൽ ഒരുപാട് തെളിവുകളുടെ അഭാവങ്ങൾ.
ഗുരു മഞ്ജു വിനുവിന്റെ കീഴിലാണ് ഇവരെല്ലാം നൃത്തം അഭ്യസിച്ചത്.
നീലമയിൽ നീരിൽ ഏറി ആയിരം കൂടിയിൽ തോன்றுം.
ഇത്രയും വർണ്ണാഭമായ ഒരു പരിപാടിയുടെ ഒരു ചെറിയ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞതിൽ സന്തോഷം.
വിവിധ പ്രായക്കാരായ 300ഓളം കലാകാരികളുടെ പ്രകടനത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.
മാഡത്തിൻ്റെ ആ പോസിറ്റീവ് എനർജി, മോട്ടിവേഷൻ, ഞങ്ങളൊക്കെ ഇപ്പം ഇത്ര കുറേ, most of them 45 above ആണ്. എന്നിട്ടും മാഡത്തിൻ്റെ മോട്ടിവേഷൻ കാരണമാണ് ഞങ്ങളിത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ ഞങ്ങൾ ഇത്ര ഡൗൺ ആവോ, മാഡമാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണത്. And madam always feels that culture is a form of bringing all people together of different thoughts.
അടിപൊളിയായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്തു.
അടിപൊളിയായിരുന്നു.
ചെറിയ ചെറിയ കുട്ടികളും പിന്നെ എന്താ പറയില്ലേ, എല്ലാവരും നന്നായി ചെയ്തു, അസലായിട്ട്.
അതെ.
ജയ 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 ജിതവൈരി വര പ്രചണ്ഡ ജയ ജയ ഗജ Jaya Jaya Swami.